Indian premier league cricket 17-ാം സീസണിലെ മികച്ച ക്യാപ്റ്റനായി ക്രിക്കറ്റ് പ്രേമികൾ തെരഞ്ഞെടുത്തത് രാജസ്ഥാൻ റോയൽസ് നായകനും മലയാളിയുമായ സഞ്ജു സാംസണെ. Mathrubhumi.com സംഘടിപ്പിച്ച IPL super captain ആര് വോട്ടെടുപ്പിലാണ് സഞ്ജു എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിയത്. മെയ് 21 മുതൽ 25 വരെ നടന്ന വോട്ടെടുപ്പിൽ 26,036 പേരാണ് പങ്കെടുത്തത്. 14,190 വോട്ടുകൾ നേടിയാണ് സഞ്ജു ഒന്നാമതെത്തിയത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നയിച്ച ശ്രേയസ് അയ്യർ 4369-ഉം റണ്ണറപ്പായ SRHനെ നയിച്ച ക്യാപ്റ്റൻ പാറ്റ് കമിൻസ് 4044-ഉം സീസണിൽ രണ്ടാം പകുതിയിൽ തകർപ്പൻ തിരിച്ചുവരവ് നടത്തി പ്ലേ ഓഫിലെത്തിയ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ ഫാഫ് ഡുപ്ലസിസ് 2176-ഉം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഋതുരാജ് ഗെയ്ക്വാദ് 1257-ഉം വോട്ടുകൾ നേടി. സീസണിൽ രാജസ്ഥാനെ മികച്ച രീതിയിൽ നയിച്ച സഞ്ജു ടീമിനെ ക്വാളിഫയർ 2 വരെ എത്തിച്ചിരുന്നു. നായകനായും ബാറ്ററായും മികച്ച പ്രകടനമാണ് താരം നടത്തിയത്. ഉത്തരവാദിത്തത്തോടെ ബാറ്റ് ചെയ്ത് ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന സഞ്ജുവിനെയാണ് ഇത്തവണ കണ്ടത്. അതാണ് ക്രിക്കറ്റ് പ്രേമികളുടെ വോട്ടിങ്ങിലും പ്രതിഫലിച്ചത്. സഞ്ജുവിന് കീഴിൽ 16 കളികളിൽ നിന്നും ടീം 9 വിജയം സ്വന്തമാക്കി. ബാറ്റിംഗിൽ 531 റൺസ് നേടി റൺവേട്ടക്കാരുടെ പട്ടികയിൽ 5-ാം സ്ഥാനത്തും എത്തുകയുണ്ടായി. ഇതുപോലുള്ള പുതിയ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.